Kasaragod അടുക്കത്തുബയലിലെ സി.എ. മുഹമ്മദിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് kasaragod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി. 2018 ഏപ്രിൽ 18നാണ് അടുക്കത്തുബയൽ ബിലാൽ മസ്ജിദിന് സമീപം സി.കെ. മുഹമ്മദ് ഹാജി കുത്തേറ്റ് മരിക്കുന്നത്.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasaragod.
കുഡ്ലു വില്ലേജിലെ സന്തോഷ് നായിക്, താളിപ്പടുപ്പിലെ കെ ശിവപ്രസാദ്, അയ്യപ്പനഗറിലെ കെ അജിത് കുമാർ, അടുക്കത്തുബയലിലെ കെ ജി കിഷോർ കുമാർ എന്നിവരെയാണ് kasaragod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് കെ പ്രിയ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. 2018 ഏപ്രിൽ 18നാണ് അടുക്കത്തുബയൽ ബിലാൽ മസ്ജിദിന് സമീപം സി കെ മുഹമ്മദ് ഹാജി കുത്തേറ്റ് മരിക്കുന്നത്. കേസ് അന്വേഷിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തത് നിലവിലെ kasaragod അഡീഷണൽ SP P ബാലകൃഷ്ണനാണ്. 2008-ൽ kasaragod നടന്ന വർഗീയ സംഘർഷങ്ങളുടെ ഭാഗമായാണ് C A MUHAMMEDHAJI കൊല്ലപ്പെടുന്നത്. ഈ കാലയളവിൽ 11 കൊലപാതകങ്ങളാണ് ജില്ലയിൽ നടന്നത്. ഇതിൽ 9 കേസുകളിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. കുറ്റം ചെയ്തെന്ന് കണ്ടെത്തുന്ന ആദ്യത്തെ കൊലക്കേസാണ് C A മുഹമ്മദ് ഹാജിയുടേത്. കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സി കെ ശ്രീധരനും അഡ്വക്കേറ്റ് കെ പി പ്രദീപ് കുമാറുമാണ് ഹാജരായത്.
ഈ കേസിൽ 13 സാക്ഷികളെ, അതായത് ഈ കേസിലെ മരണപ്പെട്ട, കൊല്ലപ്പെട്ട മുഹമ്മദ് കുഞ്ഞിയുടെ മകൻ ഷുഹൈബ് ഉൾപ്പെടെ, ഷിഹാബ് ഉൾപ്പെടെ, ഷിഹാബ് എന്നാണ് പേര്, ഷിഹാബ് ഉൾപ്പെടെ 13 സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. ഈ കേസിൽ അന്വേഷണം നടത്തിയത് ഇപ്പോൾ അന്ന് വെള്ളരിക്കുണ്ട് CIയും ഇന്ന് kasaragod ASPയുമായിട്ടുള്ള ബാലകൃഷ്ണൻ നായരാണ്, പി ബാലകൃഷ്ണൻ നായർ. കേസിൽ 13 സാക്ഷികളെയും 25 രേഖകളും 12, 19 തൊണ്ടിമുതലുകളും ഹാജരാക്കിയിട്ടുണ്ട്. കോടതി പ്രോസിക്യൂഷൻ്റെ വാദം അംഗീകരിച്ച് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളതാണിപ്പോൾ.
മൂന്നാം പ്രതി കെ അജിത് കുമാർ സംഭവം നടക്കുന്ന സമയത്ത് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് പ്രായം സംബന്ധിച്ച തെളിവുകൾ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. കേസിലെ വിധി 29-ന് പറയും. News bureau, Kasaragod.